നമസ്കാരം. ഇന്ത്യൻ അടുക്കളയിലെ ഒരു അവിഭാജ്യ ഘടകമാണ് ഉള്ളി. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി വിപണിയിൽ ലഭ്യമാകുന്ന ഉള്ളിയുടെ പുറംപാളികളിൽ കാണുന്ന കറുത്ത പൊടി പോലെയുള്ള വസ്തു പൊതുജനാരോഗ്യത്തെയും ഭക്ഷ്യസുരക്ഷയും സംബന്ധിച്ച് വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ കറുത്ത പൊടി അഴുക്കല്ല, മറിച്ച് aspergillus niger എന്ന ഇനം fungus ആണ്. നിലവിൽ വിപണിയിൽ ലഭിക്കുന്ന മിക്ക ഉള്ളികളിലും ഈ കറുപ്പ് പൂശിയ പാളികൾ കാണപ്പെടുന്നുണ്ടെന്ന് dr nandita iyer സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് വലിയ സംവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. കറുത്ത പൂപ്പൽ ബാധിക്കാത്ത ഉള്ളി കിട്ടണമെങ്കിൽ പച്ചക്കറി മാർക്കറ്റിൽ പോയി കത്തിയെടുത്ത് പുറംപാളി നീക്കം ചെയ്ത് പരിശോധിച്ച് വാങ്ങേണ്ട അവസ്ഥയാണെന്ന് അവർ നിരീക്ഷിക്കുകയുണ്ടായി. ഈ പ്രശ്നം പുതിയതല്ല എങ്കിലും ഈയിടെയായി ഇത്തരം ഉള്ളികളുടെ ലഭ്യത ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ആശങ്ക. ഓൺലൈൻ ഡെലിവറി ആപ്പുകളെയും സൂപ്പർ മാർക്കറ്റുകളെയും ആശ്രയിക്കാതെ പ്രാദേശിക ചന്തകളിൽ നേരിട്ട് പോയി ഉള്ളി കണ്ട് വാങ്ങുന്നതിനെ പല ഉപയോക്താക്കളും പിന്തുണയ്ക്കുന്നുണ്ട്. aspergillus niger എന്ന fungus ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ സ്ഥലങ്ങളിലാണ് തഴച്ചു വളരുന്നത്. ഇത് ഉള്ളിയിൽ മാത്രമല്ല, മറ്റ് പഴങ്ങളിലും ചിലപ്പോൾ ബാത്റൂം ഭിത്തികളിൽ പോലും കാണപ്പെടാറുണ്ട്. ഉള്ളിയിൽ ഈ fungus വളരുന്നതിന് പ്രധാനമായും കാരണമാകുന്നത് ചില സംഭരണ കാലാവസ്ഥാ ഘടകങ്ങളാണ്. ഉയർന്ന ഈർപ്പമുള്ള കാലാവസ്ഥ, ഉള്ളി സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലെ മോശം വായുസഞ്ചാരം, സംഭരണശാലകളിലെ ദീർഘമായ ഷെൽഫ് സമയം, ക്വിക്ക് കൊമേഴ്സ് ബ്രാൻഡുകളുടെ ഈർപ്പമുള്ളതും ഇരുണ്ടതുമായ സ്റ്റോറുകൾ എന്നിവയെല്ലാം fungus വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കുന്നു. കർഷകരിൽ നിന്നും ഉപഭോക്താവിലേക്ക് എത്തുന്നതിന് മുൻപ് ഉള്ളി കടന്നുപോകുന്ന സംഭരണ വിതരണ ശൃംഖലയിലെ പാളിച്ചകളാണ് ഈ വ്യാപനത്തിന് പിന്നിലെ പ്രധാന കാരണം. fungus ബാധിച്ച ഉള്ളി ഉപേക്ഷിക്കുന്നതിന് മുൻപ് ഇതിൻ്റെ വ്യാപ്തി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കറുത്ത പൂപ്പൽ ഉള്ളിയുടെ പുറത്തെ പാളികളിൽ മാത്രമാണ് കാണപ്പെടുന്നത് എങ്കിൽ ആ ഉള്ളി കഴിക്കാവുന്നതാണ് എന്ന് dr nandita iyer ഉപദേശിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കറുത്ത ഭാഗങ്ങൾ ശ്രദ്ധയോടെ നീക്കം ചെയ്യുകയും ഉള്ളി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം പാചകം ചെയ്യുകയും വേണം. എന്നാൽ പൂപ്പൽ ഉള്ളിയുടെ കൂടുതൽ ആന്തരിക പാളികളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ ശുദ്ധവും പിങ്ക് കലർന്ന വെള്ള നിറവുമുള്ളതുമായ ഭാഗം എത്തുന്നത് വരെ പാളികൾ കളയുന്നത് തുടരണം. ഉള്ളിക്ക് ചീഞ്ഞതോ അല്ലെങ്കിൽ വഴുവഴുപ്പുള്ളതോ ആയ ഘടനയോ പഴകിയ മണമോ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ഒരു കാരണവശാലും അത് ഉപയോഗിക്കാതെ കളയേണ്ടതാണ്. കാരണം ഈ fungus ചിലപ്പോൾ വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. fungus ബാധിച്ച ഉള്ളി കൈകാര്യം ചെയ്യുമ്പോൾ കർശനമായ ശുചിത്വം പാലിക്കേണ്ടത് നിർബന്ധമാണ്. കറുത്ത പൂപ്പലുള്ള ഉള്ളി മുറിച്ച ശേഷം കുറഞ്ഞ അളവിലാണ് പൂപ്പൽ ഉണ്ടായിരുന്നതെങ്കിൽ പോലും കൈകളും കത്തിയും ചോപ്പിംഗ് ബോർഡും സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകി വൃത്തിയാക്കണം. ഈ കറുത്ത കണികകൾ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് പടർന്ന് അവയെ മലിനമാക്കാതിരിക്കുവാൻ ഇത് അത്യാവശ്യമാണ്.
ഉള്ളി സംഭരിക്കുന്ന കാര്യത്തിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഉള്ളി പ്ലാസ്റ്റിക് ബാഗുകളിലോ അടച്ച പെട്ടികളിലോ സൂക്ഷിക്കുന്നതിന് പകരം നല്ല വായു സഞ്ചാരം ലഭിക്കുന്ന വലക്കൂടുകളിൽ സൂക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇത് fungus വളർച്ച തടയുവാൻ സഹായിക്കും. കൂടാതെ കൂടുതൽ അളവിൽ വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്നതിന് പകരം ആവശ്യമുള്ളപ്പോൾ മാത്രം പുതുമയോടെ ഉള്ളി വാങ്ങുന്നത് സുരക്ഷ ഉറപ്പാക്കാനുള്ള മറ്റൊരു മാർഗമാണ്. സമൂഹ മാധ്യമങ്ങളിലെ പരിഭ്രാന്തി നിറഞ്ഞ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെ പോകാതെ ശരിയായ വിവരങ്ങൾ മനസ്സിലാക്കി സ്ഥാപിക്കപ്പെട്ട ഭക്ഷ്യസുരക്ഷാ രീതികൾ പിന്തുടരുന്നതിലൂടെ നമുക്ക് ആരോഗ്യവും അനാവശ്യവുമായ ഭക്ഷ്യനഷ്ടവും തടയുവാൻ സാധിക്കും. Web desk Tatwamayi News.